നമസ്കാരം. തൊഴിലിടങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമാക്കുന്നതിന്റെ ഭാഗമായി ജോലിസ്ഥലങ്ങളിൽ ജെൻഡർ ഓഡിറ്റിംഗ് നടത്തി തുല്യവേതനം ഉറപ്പുവരുത്തുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രഖ്യാപിച്ചു. തൊഴിലിടങ്ങളിലെ പീഡനങ്ങളിൽ സമയബന്ധിതമായി നടപടിയെടുക്കണമെന്നും നീതി വൈകിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും നവകേരള സദസ്സിന് തുടർച്ചയായി സംഘടിപ്പിച്ച വനിതകളുമായുള്ള മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച നവകേരള സ്ത്രീ സദസ്സ് വിവിധ മേഖലകളിൽ നിന്നുള്ള 3000 സ്ത്രീകളുടെ സംഗമവേദിയായി. ഓരോ രംഗത്തും സ്ത്രീകൾ കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും വിവിധ തലങ്ങളിൽ സ്ത്രീകൾക്കു വേണ്ടി സർക്കാർ നടപ്പാക്കിയ നയങ്ങളുടെയും പദ്ധതികളുടെയും നേട്ടങ്ങൾ വിശദീകരിച്ചുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. സ്ത്രീപക്ഷ നവകേരളം എന്ന ലക്ഷ്യത്തിലേക്കായി പുതിയ ആശയങ്ങൾ രൂപീകരിക്കുകയാണ് സ്ത്രീ സദസ്സിന്റെ ലക്ഷ്യമെന്ന് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അതേസമയം സിനിമയിലെ ബിസിനസ് മേഖലയിൽ സ്ത്രീകളെ പ്രാപ്തരാക്കുന്നതിന് സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് നടി ഐശ്വര്യലക്ഷ്മിയുടെ ആവശ്യം അംഗീകരിച്ച് മുഖ്യമന്ത്രി. നെടുമ്പാശ്ശേരിയിൽ നടന്ന നവകേരള സ്ത്രീ സദസ്സ് മുഖാമുഖം സംവാദ പരിപാടിയിലായിരുന്നു നടി മുഖ്യമന്ത്രിക്ക് മുന്നിൽ ആവശ്യം അവതരിപ്പിച്ചത്. സിനിമയുടെ സാങ്കേതികം, നിർമ്മാണം തുടങ്ങിയ മേഖല യുവതലമുറയെ പരിചയപ്പെടുത്തുന്നതിന് ഇതിനെക്കുറിച്ചുള്ള പാഠ്യപദ്ധതികൾ രൂപീകരിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ഇത് യുവതികൾക്ക് നൂതനമായ അവസരങ്ങൾ കൊണ്ടുവരുമെന്നും ഐശ്വര്യലക്ഷ്മി പറഞ്ഞു. അതേസമയം സിനിമയുടെ നിർമ്മാണം, സാങ്കേതികം പോലുള്ള മേഖലയിലേക്ക് സ്ത്രീകളെ എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്നായിരുന്നു നടിയുടെ ആവശ്യങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സ്ത്രീകളെ ഈ മേഖലയിൽ പ്രാപ്തരാക്കുന്നതിന് പഠന സംവിധാനം ഒരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം എല്ലാ മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്നു. അതിന് പിന്നിലുള്ള ഒരു കാരണം കേരളത്തിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന തുല്യ അവകാശങ്ങളും അവസരങ്ങളുമാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക അവസ്ഥകൾ വളരെയധികം മെച്ചപ്പെട്ടതാണ്. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും തൊഴിലാളി മുന്നേറ്റങ്ങളുമെല്ലാം കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ഒന്നാം EMS സർക്കാരിന്റെ കാലം മുതലുള്ള ഇടതുപക്ഷ സർക്കാരുകൾ നടപ്പാക്കിയ സ്ത്രീ സൗഹൃദ നയങ്ങളും അതിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വിജ്ഞാനത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും അടിത്തറയിൽ നവകേരളത്തിലേക്ക് നടത്തുന്ന വികസന കുതിപ്പിൽ തുല്യനീതിയും ലിംഗതുല്യതയും ഉറപ്പുവരുത്തണമെന്നാണ് കാണുന്നത്. ഇത്തരമൊരു ആധുനിക സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കേരളത്തിലെ സ്ത്രീകളെ കൊണ്ടുവരാൻ സഹായകരമാകുന്ന നിരവധി അനുകൂല ഘടകങ്ങൾ ഇന്ന് നമുക്കുണ്ട്. രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ നിലവാരം, തൊഴിൽ വൈദഗ്ധ്യത്തിനും മെച്ചപ്പെട്ട തൊഴിലിനും വേണ്ടിയുള്ള പെൺകുട്ടികളുടെ താല്പര്യം, രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ ഉയർന്ന സ്ത്രീ പ്രാതിനിധ്യം, കുടുംബശ്രീയിലൂടെ ഉൾപ്പെടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലെ വർദ്ധിച്ച സ്ത്രീ പങ്കാളിത്തം തുടങ്ങി അനുകൂല സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നവകേരളത്തിലേക്കുള്ള മുന്നേറ്റം നമുക്ക് സാധ്യമാക്കണമെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു.